അപ്പം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഞാൻ 100% ട്രൈ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയത് മാത്രമേ നിങ്ങൾക്കായിട്ട് ഞാൻ കൊണ്ടുവരത്തുള്ളൂ. Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ തമ്മിൽ കണ്ടിരിക്കാൻ പോകുന്ന അടിപൊളി തൈരാണ് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത്.
ഫേഷ്യലാണ്.
അപ്പൊ നമുക്കിനി ബ്യൂട്ടി പാർലറിൽ പോയി ക്യാഷ് ഒന്നും മുടക്കാതെ വീട്ടിൽ തന്നെ അടിപൊളിയായിട്ടുള്ളൊരു facial ചെയ്യാനായിട്ട് പറ്റും. ബ്യൂട്ടി പാർലറിൽ പോയി വെളുക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ സ്കിൻ ടോൺ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഫേഷ്യലാണ് കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയാണെന്ന് കണ്ടാലോ. facial ചെയ്യുന്നതിന് മുന്നേ ഞാൻ മുഖമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഫേഷ്യലിന്റെ 5 സ്റ്റെപ്പുകളാണ് ഇതിലുള്ളത്. അതിൽ ഫസ്റ്റ് നമുക്ക് ക്ലെൻസിങ് ആണ് വരുന്നത്.
ഈ ഒരു ഫേഷ്യലിൽ
മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് തൈരാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം നമുക്ക് തൈരിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് തൈര് യൂസ് ചെയ്യാം. തൈര് വെറും തൈരല്ല, നല്ല കട്ട തൈര്. അപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് വീട്ടിൽ നല്ല കട്ട തൈരൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമുക്ക് ഫേഷ്യലൊക്കെ ചെയ്യാൻ കേട്ടോ. ഫസ്റ്റ് തന്നെ കട്ടി തൈര് എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ എടുത്താൽ മാത്രം മതി. ഫ്രിഡ്ജിലും കൂടെ വെച്ചാൽ നല്ലൊരു തണുപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണേ. അഴുക്കുകളൊക്കെ നന്നായിട്ട് പോയി നമ്മുടെ സ്കിന്നൊന്ന് നല്ല രീതിയിൽ കിട്ടും. ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞു. ഒരു 1-2 മിനിറ്റ് ഞാനിങ്ങനെ നന്നായിട്ടൊന്ന് മസാജ് പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുടച്ച് കളയാം. തുടച്ച് കളയുകയോ കഴുകി കളയുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. നല്ല അഴുക്കുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാം. രണ്ടാമത്തെ സ്റ്റെപ്പ് സ്ക്രബിങ് ആണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. സ്ക്രബ് ചെയ്യുമ്പോൾ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സ് ഒക്കെ പോകാൻ വേണ്ടിയിട്ട് ഈ തൈര് മാത്രം വെച്ച് സ്ക്രബ് ചെയ്യുമ്പം അത് പറ്റത്തില്ല. അപ്പം അതിന് വേണ്ടി തരിതരിപ്പായിട്ടുള്ള എന്തെങ്കിലും വേണം. അപ്പം അതിന് വേണ്ടി പഞ്ചസാര എടുക്കാം. ഇത് ചെറിയൊരു സ്പൂൺ ആയതാണ്ട് 2 സ്പൂൺ എടുക്കുന്നുണ്ട്. ഇതിലെ ചെറുതാണ്. അപ്പം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കുക. പെട്ടെന്ന് പഞ്ചസാര മെൽറ്റാവും. അതുകൊണ്ട് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉള്ളിടത്ത് ആദ്യം അങ്ങ് തേച്ച് നമുക്ക് സ്ക്രബ് ചെയ്ത് തുടങ്ങാം.
പെട്ടെന്ന് തന്നെ പഞ്ചസാര മെൽറ്റായി പോകുന്നുണ്ട്. 1-2 മിനിറ്റ് നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഒന്ന് പോയതുപോലെ നല്ലൊരു ഫീൽ കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു തരിതരിപ്പ് പോലെ ഇരിക്കേണ്ടതാണ്. നമുക്കിനി ഇതൊന്ന് കഴുകിക്കളയാം, അല്ലെങ്കിൽ തുടച്ച് കളയാം. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് മസാജിങ് ആണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പൂൺ തൈര് എടുക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു പാത്രത്തിൽ തന്നെ എടുത്താൽ മതി കേട്ടോ, പാത്രം എപ്പോഴെപ്പോഴും കഴുകി കളയണ്ട. ഇതിലേക്ക് നമുക്ക് തേൻ വേണം, ഡാബർ ഹണിയാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് എന്താ ഈ ഒരു കളറിൽ കിട്ടിയിട്ടുണ്ട് ഗെയ്സ്. അപ്പൊ നമുക്ക് ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല ഒരു മണം വരുന്ന എനിക്കിത് കഴിക്കാൻ തോന്നുന്നു ഗെയ്സ്. ഇത് തേച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്നു അത്ര. നമുക്ക് മസാജ് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ഇവിടുന്ന് തുടങ്ങാം, മേലോട്ട്.
5 മിനിറ്റോളം മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സ്പീഡിലിട്ടിട്ടാണ് ഞാൻ കാണിക്കുന്നത്, അതുകൊണ്ടാണ് സ്പീഡായിട്ട് തോന്നുന്നത് കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലത്തെ സ്റ്റെപ്പുകളൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക.
ഗെയ്സ്, അങ്ങനെ നമ്മള് മസാജ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതൊന്ന് തുടച്ചു കളയാം. അഞ്ചാമത്തെ സ്റ്റെപ്പ് facepack അപ്ലൈ ചെയ്യുക എന്നതാണ്. അപ്പൊ അത് നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു സ്പൂൺ തൈരാണ് എടുത്തേക്കുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു പാത്രം തന്നെയാണ്, കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. ഒരു സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് റാഗി പൗഡർ ഇട്ട് കൊടുക്കാം. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ റാഗി പൗഡർ ഇല്ല, ഗോതമ്പ് പൊടി അല്ലെങ്കിൽ അരിപ്പൊടി അതൊക്കെയാണെങ്കിൽ അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പൊ എന്റെ കയ്യിൽ റാഗിപ്പൊടി ഉണ്ടായത് കൊണ്ട് ഞാൻ റാഗിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. റാഗിപ്പൊടി ആണെങ്കിലും ഗോതമ്പ് പൊടിയാണെങ്കിലും റൈസ് പൗഡർ ആണെങ്കിലും നല്ല ബ്രൈറ്റനിങ് എഫക്റ്റ് തന്നെ നമുക്ക് കിട്ടും. ഈ ഒരു സ്പൂൺ ആയതുകൊണ്ടാണ് 2 സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. കാരണം നമ്മുടെ പാക്ക് ഇച്ചിരി കട്ടിയായിട്ട് ഇരിക്കണം കേട്ടോ, ലൂസ് ആകാൻ പാടില്ല. ലൂസായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ചും കൂടെ റാഗി പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കോഫി പൗഡർ വേണം. ഏത് കോഫി പൗഡർ ആണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇവിടെ ഈ 2 രൂപയുടെ ഈ ഒരു കോഫി പൗഡറാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ കൈവച്ച് തന്നെ മിക്സ് ചെയ്യാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്തിട്ടുണ്ട്. നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഈ ഒരു facial നമുക്ക് മാസത്തിൽ 2 തവണയൊക്കെ ചെയ്യാവുന്നതാണ്.
ഗേസ്, പാക്ക് ഇട്ടിട്ട് ഒരു 20 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യണം. അധികം ഉണങ്ങിയൊന്നും വേണ്ട കേട്ടോ, ഇങ്ങനെ വലിഞ്ഞു മുറുകിയൊന്നും വേണ്ട. നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഗെയ്സ്, ഞാനിവിടെ പാക്ക് ഇട്ടിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളെ കാണിച്ചുകൊണ്ടാണ് ഞാനിത് വാഷ് ഔട്ട് ചെയ്യുന്നത്. അടിപൊളി ബ്രൈറ്റ്നെസ് ആവുന്നുണ്ട് ഗെയ്സ് കേട്ടോ. നല്ലൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് തരുന്നുണ്ട്. സൂപ്പർ ഗെയ്സ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നല്ലതായിട്ട് ഒരു കളർ ചേഞ്ച് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഒന്ന് തുടച്ച് കാണിക്കാവേ.
ഈ ഒരു facial ജെൻസിനും ലേഡീസിനും ഒരുപോലെ യൂസ് ചെയ്യാവുന്നതാണ്.
സൂപ്പർ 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 ഈ സൂപ്പർ. ഞാൻ ഫേസ് ഫുള്ളായിട്ടൊന്ന് വാഷ് ഔട്ട് ചെയ്തിട്ട് വരാം. ഗെയ്സ്, ഇത് 100% ജെനുവൻ ആയിട്ടുള്ള ഒരു റിസൾട്ടാണ് നിങ്ങൾ കാണുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ലതെന്ന് പറയുമ്പോൾ വെളുത്ത് പാറിയെന്നപോലെ ഞാൻ പറയുന്നത്. നമുക്ക് നമ്മുടെ സ്കിൻ ടോൺ ഒന്ന് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. നേരത്തെ നിങ്ങൾ എന്നെ കണ്ടതിൽ നിന്നും കുറച്ചും കൂടെ ഒരു ബെറ്റർ ആയിട്ടുണ്ട് എൻ്റെ സ്കിൻ ടോണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു facial ട്രൈ ചെയ്യണം. വില കൂടിയ ഫേഷ്യലുകൾ ബ്യൂട്ടി പാർലറിൽ പോയി സമയം മെനക്കെട്ട് ചെയ്തതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് ഇതുപോലത്തെ ഫേഷ്യൽസ് ആയിരിക്കും. അതുമല്ല, നമ്മൾ കെമിക്കൽ ഫേഷ്യൽസ് ഒക്കെ ചെയ്യുമ്പോൾ അധികം പ്രായമാകുന്നതിന് മുന്നേ തന്നെ നമുക്ക് സ്കിന്നിന് ചുളിവുകളൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് ടൈം മെനക്കെടാറില്ല. പക്ഷെ നമ്മൾ കെമിക്കലായിട്ടുള്ള ഫേഷ്യലൊക്കെ സലൂണിലൊക്കെ പോയി ചെയ്യാനായിട്ട് എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണല്ലേ. പക്ഷെ നിങ്ങൾ ഈ ഒരു facial ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ നിങ്ങൾ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് facial ചെയ്യത്തേ ഇല്ല, ഇത് തന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോളും കേട്ടോ. അപ്പൊ നല്ലൊരു ബ്രൈറ്റ്നെസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഗെയ്സ്. അപ്പൊ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എന്റെ സബ്സ്ക്രൈബേഴ്സിന് ഞാൻ 100% ട്രൈ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയത് മാത്രമേ നിങ്ങൾക്കായിട്ട് ഞാൻ കൊണ്ടുവരത്തുള്ളൂ. അല്ലാതെ ഞാൻ എന്റെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കത്തൊന്നുമില്ല ഗെയ്സ്. അതുപോലെ തന്നെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ജെനുവനായിട്ടുള്ള പ്രൊഡക്റ്റുകളും പാക്കുകളും ഒക്കെയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഇതെന്തായാലും അടിപൊളിയാണ്. നിങ്ങൾക്ക് 100% വിശ്വസിച്ച് ചെയ്യാൻ പറ്റുന്ന ചുമ്മാ പറഞ്ഞൊന്നും അല്ല കേട്ടോ.
ഫേഷ്യലാണ്.
അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.